മുൻകൂർ ജാമ്യത്തിനായി ഇനി മുതൽ ഡയറക്റ്റായി ഹൈക്കോടതിയിൽ ചെല്ലുവാൻ ചില നിയന്ത്രണങ്ങളും നിബന്ധനകളുമുണ്ട്. മുൻപ് സെഷൻസ് കോടതിയെ സമീപിച്ച് സെഷൻസ് കോടതി നിങ്ങളുടെ അപേക്ഷ തള്ളിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാവുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നിങ്ങൾ താമസിക്കുന്ന സെഷൻസ് കോടതിയുടെ പരിധിയാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. നിങ്ങൾ ആ സെഷൻസ് കോടതിയുടെ പരിധിയിൽ താമസിക്കുന്ന ഒരാളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായി ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി രണ്ടാമതായി, നിങ്ങൾ ഒരു ജാമ്യാപേക്ഷ കൊടുക്കുവാനായി നിങ്ങൾ ഒരു ഒരു പർട്ടിക്കുലർ സെഷൻസ് കോടതിയുടെ അധികാര പരിധിയിൽ വരുമ്പോൾ അന്നേ ദിവസം അവിടെ എന്തെങ്കിലും ലോക്കലായിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ ആ പരിസരത്ത് നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ ശാരീരിക ഉപദ്രവമോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരികയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമയത്ത് സെഷൻസ് കോടതിയെ സമീപിക്കുന്നത് ഈ കാരണം കൊണ്ട് ഒഴിവാക്കാം. ഇനി മൂന്നാമതായി, ചില സാഹചര്യങ്ങളിൽ ചില മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട്, ചില ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട്, ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായി ചില എമർജൻസി സിറ്റുവേഷനിൽ സെഷൻസ് കോടതിയെ സമീപിക്കാൻ പറ്റാതെ നിങ്ങൾക്ക് ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കേണ്ടി വരും. ഇനി നാലാമതായി, നിങ്ങൾക്ക് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന കോടതി ഒരു സ്പെഷ്യൽ കോർട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചില മാനദണ്ഡങ്ങളിലുള്ള മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായി ആ കേസുകളിൽ ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇങ്ങനെ നാല് കാരണങ്ങളാണ് ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ടുള്ള ജാമ്യാപേക്ഷയെ സംബന്ധിച്ച് സുപ്രീം കോടതി പറഞ്ഞു വെച്ചിട്ടുള്ളത്.